ന്യൂനപക്ഷ ക്ഷേമത്തിനായുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്ത പദ്ധതിയായ പ്രധാനമന്ത്രി ജനവികാസ് കാര്യക്രം പ്രകാരം ഈരാറ്റുപേട്ടയിൽ ആരംഭിക്കുന്ന കാർഷിക ഉൽപ്പന്ന വിപണന കേന്ദ്രം, ഹൂണാർ ഹബ്ബ്, വനിതാ നൈപുണ്യ വികസന കേന്ദ്രം എന്നിവയ്ക്ക് കേന്ദ്ര ന്യൂനപക്ഷകാര്യ, മൃഗസംരക്ഷണ, ഫിഷറീസ്, ക്ഷീരവികസന വകുപ്പ് സഹമന്ത്രി ജോർജ് കുര്യൻ തറക്കല്ലിട്ടു. പ്രധാനമന്ത്രി ജൻവികാസ് കാര്യക്രം പ്രകാരം പത്തു വർഷത്തിനിടെ പതിനൊന്ന് ലക്ഷം സംരംഭങ്ങൾ തുടങ്ങിയെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു.
ഇതിന്റെ അകത്തൊരു പ്രത്യേകത, അറുപത് ശതമാനം കേന്ദ്രം കൊടുത്താൽ നാൽപ്പത് ശതമാനം സംസ്ഥാന സർക്കാർ തന്നെ വേണമെന്നില്ല. അത് ലോക്കൽ ഗവൺമെന്റിന് കൊടുക്കാം, സ്ഥാപനങ്ങൾക്ക് കൊടുക്കാം, ആർക്ക് വേണമെങ്കിലും നാൽപ്പത് ശതമാനം ചെലവഴിക്കാം. മുനിസിപ്പാലിറ്റിയെ അഭിനന്ദിക്കുകയാണ് ഇതുപോലൊരു പദ്ധതിയുമായിട്ട് മുന്നോട്ട് വന്നത്. അതുപോലെ വളരെ കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കുന്ന സംസ്ഥാന സർക്കാരിനെ ഞാൻ അഭിനന്ദിക്കുക, അതിന്റെ വകുപ്പ് മന്ത്രിയെ ഞാൻ അഭിനന്ദിക്കുക. ഇതുപോലെയുള്ള പണം ചെലവാക്കിക്കൊണ്ട് ജനക്ഷേമകരമായിട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കാൻ മുന്നോട്ട് വന്ന ഈ മുനിസിപ്പാലിറ്റിയെയും സംസ്ഥാന സർക്കാരിനെയും പ്രശംസിച്ചുകൊണ്ട് ഈ രണ്ട് യൂണിറ്റുകളും ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈരാറ്റുപേട്ട കടുവാമുഴിയിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുൾ റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. കേന്ദ്ര സഹായത്തോടെയുള്ള പി എം ജെ കെ പദ്ധതി കേരളത്തിൽ നല്ല രീതിയിൽ പുരോഗമിക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ആന്റോ ആന്റണി M P, Sebastian Kulathunkal M L A എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ, ഈരാറ്റുപേട്ട നഗരസഭാധ്യക്ഷ സുഹ്ര അബ്ദുൽ ഖാദർ തുടങ്ങിയവർ പങ്കെടുത്തു. കാർഷിക വ്യാപാര സംരംഭകത്വ മേഖലയുടെ അഭിവൃദ്ധി ലക്ഷ്യമിട്ട് ആരംഭിക്കുന്ന ഹൂണാർ ഹബിന് ഇരുന്നൂറ്റി അറുപത്തിരണ്ട് ദശാംശം ആറ് പൂജ്യം ലക്ഷം രൂപയുടെ ഭരണാനുമതിയാണ് ലഭിച്ചിട്ടുള്ളത്. കടുവാമൂഴി ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് ഇരുപത്തിയെട്ട് മുറികളുള്ള ഇരുനില കെട്ടിടമാണ് നിർമ്മിക്കുന്നത്. വനിതകളുടെ നൈപുണ്യവും തൊഴിലവസരങ്ങളും വർദ്ധിപ്പിക്കുന്നതിനായുള്ള വനിതാ നൈപുണ്യ വികസന കേന്ദ്രത്തിന് മുപ്പത്തിയൊന്ന് ദശാംശം എട്ട് അഞ്ച് ലക്ഷം രൂപയാണ് ചെലവഴിക്കുന്നത്. കടുവാമുഴിയിലെ നഗരസഭാ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ രണ്ടാം നില നവീകരിച്ചാണ് കേന്ദ്രം ആരംഭിക്കുന്നത്. News bureau, Kanjirappally.